നമസ്കാരം. വത്തയ്ക്ക 85 ദിവസത്തെ അധ്വാനം. കർഷകരുടെ സംശയങ്ങൾക്ക് മറുപടി തരുന്ന പങ്ക്തിയാണ്. ഇപ്പോൾ രാജേഷ് ചോദിച്ചിട്ടുള്ളത് പപ്പായയുടെ ഇല കുരുടിക്കുന്നത് എന്തുകൊണ്ടെന്നാണ്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് പപ്പായയുടെ ഇല കുരുടിക്കുന്നത്. ഒന്ന് ഒരു വൈറസ് രോഗവും ഒന്ന് കാൽസ്യം ഡെഫിഷ്യൻസിയും. വൈറസ് രോഗം കാൽസ്യം ഡെഫിഷ്യൻസിയും നമ്മൾ ഇല ചുരുളുന്നു എന്ന് ഒറ്റ വാക്കിൽ പറയുന്നുണ്ടെങ്കിലും ഇതിന് കൃത്യമായിട്ടുള്ള അടയാളങ്ങളുണ്ട്, ലക്ഷണങ്ങൾ നമുക്ക് ഇല കണ്ടാൽ മനസ്സിലാവും. അതിപ്പോൾ ഞാൻ ഇതിലിപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇതിൽ കണ്ടില്ലേ, ആദ്യത്തേത് വൈറസ് രോഗമാണ്. വൈറസ് രോഗം ഇല കുരുടിക്കുന്നത് വട്ടത്തിന് അടിയിലേക്ക് ഇലയുടെ അറ്റം ചുരുളുന്നതാണ്. വട്ടത്തിനായിരിക്കും ഇല കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. അതിൻ്റെ താഴെ കാണുന്നത് കാൽസ്യം ഡെഫിഷ്യൻസിയാണ്. കാൽസ്യം ഡെഫിഷ്യൻസി ഇലകൾ നീളത്തിന് ചുരുണ്ടു പോകും. നീളത്തിനാണ്, വട്ടത്തിനല്ല, നീളത്തിനായിരിക്കും. അത് നമുക്കിത് രണ്ടും കണ്ടാൽ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതിനുള്ള പ്രതിവിധി വൈറസ് രോഗമാണെങ്കിൽ മരുന്നില്ല എന്നതാണ് വാസ്തവം. നമുക്ക് മനുഷ്യനായാലും വൈറസ് രോഗങ്ങൾ വരും, ഇതുവരെ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ ചെയ്യാൻ പറ്റുന്നത് വൈറസ് രോഗങ്ങൾ പടർത്തുന്ന വെക്റ്റർ എന്ന് പറഞ്ഞ ജീവികളാണ് വൈറസ് പടർത്തുന്നത്. കാറ്റിലൂടെ പടരുന്ന വൈറസ് രോഗങ്ങളുണ്ട്. ഇപ്പം കൊറോണയൊക്കെ കാറ്റിലൂടെ പടരുന്നതാണ്. പിന്നെ ചിക്കൻ പോക്സൊക്കെ വൈറസ് രോഗമാണ് നമുക്ക് വരുന്നത്. സസ്യങ്ങൾക്ക് വരുന്ന വൈറസ് രോഗം പടർത്തുന്ന ജീവികൾക്ക് പറയുന്ന പേര് വെക്റ്റർ എന്നാണ്. അപ്പോൾ നമ്മളെ ഈ വൈറസ് രോഗങ്ങൾ പടർത്തുന്ന വെക്റ്റർ വെള്ളീച്ചയും എഫിഡുകളുമാണ്. അപ്പോൾ വെള്ളീച്ചയുടെ എഫിഡിൻ്റെയും ശല്യം നിയന്ത്രിക്കുക എന്നതാണ് ആദ്യത്തെ മാർഗ്ഗം. പിന്നെ രോഗലക്ഷണം കണ്ടാൽ ഉടൻ തന്നെ ആ ചെടി പിഴുത് മാറ്റി തീയിട്ട് നശിപ്പിക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. വെള്ളീച്ചയും എഫിഡിനെയും നിയന്ത്രിക്കാൻ നമുക്ക് ചെയ്യാവുന്ന മാർഗം ലെക്കാനിസിയൻ ലെക്കാനി എന്ന് പറയും. ലെക്കാനിസീലിയം ലെക്കാനി എന്ന് പറഞ്ഞിട്ട് ഒരു മിത്ര കുമിൾ വാങ്ങാൻ കിട്ടും. അത് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തി ചെടികളുടെ ഇലകളുടെ അടിയിൽ തളിച്ചു കൊടുക്കുക. പിന്നെ ഉള്ളത് രോഗം വന്ന ചെടി പിഴുത് മാറ്റണം കേട്ടോ. മറ്റ് ചെടികളിൽ ഇതിൻ്റെ ഈ വെള്ളീച്ചയും എഫിഡും ഉണ്ടെങ്കിൽ അതിനെ കൊല്ലാനുള്ള പരിപാടിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് ലെക്കാനിസിയ ലെക്കാനി നമ്മുടെ കാർഷിക സർവകലാശാലയുടെ ഔട്ട്ലെറ്റുകളിൽ മേടിക്കാൻ കിട്ടും. ഇനി ഉള്ളത് കാൽസ്യം.
ഇനി ഉള്ളത് കാൽസ്യം ഡെഫിഷ്യൻസിയാണ്. അതായത് കാൽസ്യം എന്ന മൂലകത്തിൻ്റെ അഭാവം കൊണ്ടുണ്ടാകുന്നതാണ്. അപ്പോൾ കാൽസ്യം കൊടുക്കുക എന്നതാണ് ചെയ്യേണ്ടത്. കാൽസ്യം കിട്ടുന്ന കാൽസ്യം എവിടെ നിന്നൊക്കെ നമുക്ക് സസ്യത്തിന് കൊടുക്കുക എന്ന് ചോദിച്ചാൽ കുമ്മായത്തിൽ നിന്ന് കൊടുക്കാൻ പറ്റും. കുമ്മായത്തിൽ കാൽസ്യം ഉണ്ട്, പിന്നെ ഡോളമൈറ്റിൽ കാൽസ്യം ഉണ്ട്, ഇതിലെല്ലാം കാൽസ്യം ഉണ്ട്. പിന്നെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് കാൽസ്യം നൈട്രേറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു വളം വളക്കടയിൽ മേടിക്കാൻ കിട്ടും. അത് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തിയിട്ട് സസ്യങ്ങളുടെ ഇലകളിൽ തളിച്ചു കൊടുക്കണം. അങ്ങനെ നമുക്ക് കാൽസ്യം ഡെഫിഷ്യൻസി നിയന്ത്രിക്കാൻ പറ്റും. പിന്നെ എല്ലാം പപ്പായയ്ക്ക് വളം കൊടുക്കുന്നത് 2 മാസത്തിലൊരിക്കലാണ്. ഈ 2 മാസത്തിലൊരിക്കൽ വളം കൊടുക്കുന്നതിന് രണ്ടാഴ്ച മുൻപായിട്ട് 100 ഗ്രാം കുമ്മായം ഒരു ചെടിയുടെ ചുവട്ടിൽ കൊടുക്കണം. അപ്പം വർഷത്തിൽ 6 തവണ 600 ഗ്രാം കുമ്മായം ഒരു പപ്പായയ്ക്ക് കൊടുക്കണം. ഒരു 100 ഗ്രാം കുമ്മായം അല്ലെങ്കിൽ 150 ഗ്രാം ഡോളമൈറ്റ്. ഡോളമൈറ്റ് കൊടുത്താൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ മഗ്നീഷ്യം കൂടെ കിട്ടും. അപ്പോൾ ചെടിയുടെ ഇല നല്ല പച്ചപ്പിൽ വരും, നല്ല വിളവ് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ സംശയങ്ങളൊക്കെ ചോദിക്കുക, സമയലഭ്യത അനുസരിച്ചിട്ട് അതിന് മറുപടി തരുന്നതാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക.